അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാ അമ്മാ ബഅദ്. എം എസ് വോയിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം നിസ്സാരമായി കാണുന്ന ചില അമലുകൾ, ആ അമലുകൾ നിത്യമാക്കുന്നതിലൂടെ വലിയ പ്രതിഫലം നമുക്ക് ജീവിതത്തിൽ ലഭ്യമാകും. മാത്രമല്ല, ചില അമലുകളുണ്ട്, ആ അമലുകൾ നിത്യമാക്കുന്നവരെ മലക്കുകൾക്ക് വലിയ ഇഷ്ടമാണ്, അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. മാത്രമല്ല, മലക്കുകൾ അവനെക്കുറിച്ച് പ്രശംസിക്കുകയും മലക്കുകൾ അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആമീൻ പറയുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരു അമല് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും തബൂക്കിൽ യുദ്ധത്തിന് വേണ്ടി പോവുകയാണ്. അങ്ങനെ തബൂക്കിൽ ചെന്നവർ തമ്പടിച്ചു. രാത്രിയായി. പിന്നെ നേരം പുലർന്നു. നേരം പുലർന്നു, ളുഹയുടെ സമയമായി. നേരം പുലർന്നപ്പോൾ സൂര്യന് നല്ല പ്രകാശമാണ്, നല്ല തെളിച്ചമുള്ള ഒരു പ്രഭാതമാണ്. അങ്ങനെ ളുഹയുടെ സമയം കഴിഞ്ഞപ്പോൾ സൂര്യന്റെ പ്രഭ ഇങ്ങനെ മങ്ങിത്തുടങ്ങി, സൂര്യന്റെ പ്രകാശം ഇങ്ങനെ മങ്ങിത്തുടങ്ങി. നബിയും സഹാബത്തും ആകെ പരിഭ്രമിച്ചുപോയി. മുത്തനബിക്ക് ടെൻഷനായി, മുത്തനബിക്ക് പേടിയായി. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ടെൻഷൻ വന്നാൽ ആ പേടി മാറുവോളം നബി തങ്ങൾ സുന്നത്ത് നമസ്കരിക്കുമായിരുന്നു. അങ്ങനെ ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ കുറേ സുന്നത്ത് നമസ്കരിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നസലൽ മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങി വരികയാണ്. ജിബ്രീലിനെ കണ്ടപ്പോൾ നബിക്ക് സന്തോഷമായി. എന്താണ് ഭൂമിയിൽ നടക്കാൻ പോകുന്നത്? എന്താണ് ആകാശത്ത് നടക്കുന്നത്? എന്താണ് ഈ പകലിൽ സൂര്യന്റെ പ്രഭ ഇങ്ങനെ മങ്ങിപ്പോകുന്നത്? ജിബ്രീൽ വന്നല്ലോ, ജിബ്രീലിനോട് ചോദിക്കാമല്ലോ എന്ന് നബി തങ്ങൾ സമാധാനിച്ചു. നബി തങ്ങൾ ജിബ്രീലിനോട് ചോദിച്ചു, സൂര്യനെന്ത് പറ്റി ജിബ്രീലേ? സൂര്യന്റെ പ്രകാശത്തിന് ഇങ്ങനെ മങ്ങി വരുന്നുണ്ടല്ലോ. ദുഹന്റെ സമയം കഴിഞ്ഞ് കഴിയുന്നത് വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഇതാ പ്രഭ മങ്ങിക്കൊണ്ടിരിക്കുന്നു, എന്താണ് കാരണമെന്ന് പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, നബിയെ, സൂര്യന് ഗ്രഹണം സംഭവിച്ചതല്ല, പ്രപഞ്ചത്തിൽ അത്ഭുതകരമായ സംഭവങ്ങൾ ഉണ്ടായതുമല്ല, ആകാശത്തിനോ സൂര്യനോ ഒന്നും സംഭവിച്ചതല്ല. പിന്നെന്താണ് ഇതിന് കാരണമെന്നറിയുമോ? ലി അന്നൽ യൗമ മാത ഫിൽ മദീനതി മുആവിയത്തു ബ്നു ലൈസ്. നബിയെ, അങ്ങയുടെ സഹാബിമാരിൽ ഒരാളായ മുആവിയത്തു ബ്നു ലൈസ് തബൂക്കിലേക്ക് യുദ്ധത്തിന് വന്നിട്ടില്ല. അദ്ദേഹം രോഗിയായിരുന്നു. അദ്ദേഹം രോഗമായി കൊണ്ട് വീട്ടിൽ കിടപ്പിലായിരുന്നു. ഇന്ന് സുബഹിക്ക് ശേഷം ഇന്ന് സുബഹിക്ക് ശേഷം മദീനത്തെ വീട്ടിൽ വെച്ചുകൊണ്ട് മുആവിയത്തു ബ്നു ലൈസ് വഫാത്തായിരിക്കുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ സഹാബിയുടെ മരണത്തിൽ പങ്കെടുക്കാൻ ലക്ഷക്കണക്കിന് മലക്കുകൾ വന്നിരിക്കുകയാണ്. ആ മലക്കുകൾ ആകാശത്ത് നിന്ന് അവർ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ ചിറകുകൾ അന്തരീക്ഷത്തിൽ വിരിച്ചിരിക്കുകയാണ്. ആ ചിറകുകളുടെ മറ കാരണം കൊണ്ട് സൂര്യന്റെ പ്രകാശം ഭൂമിയിലേക്ക് എത്തുന്നില്ല. അത്ര കണ്ട് മലക്കുകൾ ആകാശത്ത് അന്തരീക്ഷത്തിൽ ഭൂമിക്ക് മുകളിലായിക്കൊണ്ട് ചിറക് വിരിച്ചിരിക്കുകയാണ്. അവർ മുആവിയത്ത് ഇബ്നു ലൈസ് തങ്ങളുടെ ജനാസ സംസ്കരണത്തിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്ഭുതമായി, മുത്തുനബി സ്വഹാബത്തിനും അത്ഭുതമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീലിനോട് ചോദിച്ചു, പറയുകയാണല്ലോ ജിബ്രീലേ, മുആവിയത്ത് ഇബ്നു ലൈസ് എന്ന് പറയുന്നത് എൻ്റെ സ്വഹാബിമാരിൽ സാധാരണയായ ഒരു സ്വഹാബിയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയധികം അദ്ദേഹത്തെ മലക്കുകൾ ഇഷ്ടപ്പെടാൻ കാരണം? എന്തുകൊണ്ടാണ് മലക്കുകളൊക്കെ അദ്ദേഹത്തിന്റെ മയ്യത്ത് സംസ്കരണവുമായി ഭൂമിയിലേക്ക് ഇറങ്ങി വരാൻ കാരണം? എന്താണ് അവർക്ക് അവർക്ക് മുആവിയത്ത് ഇബ്നു ലൈസിനോട് ഇത്ര ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, നബിയേ, ആ സ്വഹാബി സൂറത്തുൽ ഇഖ്ലാസ് നന്നായി ഓതിയിരുന്ന ആളാണ്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും മഹാനവർകൾ ഉറങ്ങുമ്പോഴും ഒക്കെ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളമായി ഓതിരുന്നു. സൂറത്തുൽ ഇഖ്ലാസിനെ സ്നേഹിക്കുന്നവരെ, സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നവരെ മലക്കുകൾക്ക് വലിയ ഇഷ്ടമാണ് നബിയേ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മഹാനവർകൾ മുആവിയത്ത് ഇബ്നു ലൈസ് അവർകള് സൂറത്തുൽ ഇഖ്ലാസ് ഓതാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. ഒരു നിശ്ചിത എണ്ണം വെച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ സൂറത്തുൽ ഇഖ്ലാസ് വളരെ സന്തോഷത്തോടെ, വളരെ ആത്മാർത്ഥതയോടെ, ആ ആത്മാർത്ഥതയോടെ ആവേശത്തോടെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുമായിരുന്നു നബിയേ. ആരൊറ്റ കാരണം കൊണ്ട് മലക്കുകൾ അദ്ദേഹത്തെ ഇഷ്ടം വെച്ചു. മലക്കുകൾക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമാണ്. മലക്കുകൾ അദ്ദേഹത്തെ കുറിച്ച് പ്രശംസിച്ചു പറയും. മലക്കുകൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഈ ഒരൊറ്റ അമല് കാരണമായി കൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്താണ് ഇബ്നു ലൈസ് ചെയ്ത അമല് വലിയൊരു അമലാണോ? അടർക്കളത്തിൽ യുദ്ധത്തിന് പോയിക്കൊണ്ട് ഷഹീദായതാണോ? അല്ല, വെറും സൂറത്തുൽ ഇഖ്ലാസ് അത് നിത്യവും പാരായണം ചെയ്തിരുന്നു. പാരായണം ചെയ്യുക മാത്രമല്ല, അതിലൂടെ അള്ളാഹുവിന് അങ്ങേറ്റം ഇഷ്ടം വെച്ചിരുന്നു, ആ സൂറത്തിന് ഇഷ്ടം വെച്ചിരുന്നു. ആവേശത്തോടെ അദ്ദേഹം എപ്പോഴും എപ്പോഴും ഇങ്ങനെ ആവർത്തിക്കുമായിരുന്നു. ഇത്തരത്തിൽ മലക്കുകളുടെ ഇഷ്ടവും പ്രാർത്ഥനയും നേടാൻ കഴിയുന്ന ഒരുപാട് അമലുകൾ ഇസ്ലാമിലുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരവസരത്തിൽ അത് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി നൽകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. ഇരുലോക വിജയികളെ അള്ളാഹു നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമദാൻ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മുസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.